Azerbaijan ടൂറിൻ്റെ ഭാഗമായി നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഡേയ്സ് ഹോട്ടലിൽ നിന്നും ഇന്നത്തെ യാത്ര കോക്കസ് മലനിരകളിലേക്കാണ്. Caucasus mountains. ഈ കോക്കസ് പർവ്വത പ്രദേശം അത് ഏഷ്യ ഭൂഖണ്ഡത്തെയും യൂറോപ്പ് ഭൂഖണ്ഡത്തെയും വേർതിരിക്കുന്ന അതിർത്തിയിലാണ് ഈ കോക്കസ് മലനിര സ്ഥിതി ചെയ്യുന്നത്. കോക്കസ് പർവ്വതം Azerbaijan, Armenia, Georgia എന്നീ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. പഴയ റഷ്യൻ പ്രദേശങ്ങളിലും കൂടെയാണിത് വ്യാപിച്ചു കിടക്കുന്നത്. ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 4000 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വത നിരകളാണ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. ആ പർവ്വത നിരകളിൽ ഓക്ക് മരങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയുള്ള ഷഹ്ദാങ് എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അവിടെ ഷഹ്ദാങ്കിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ ടൂറിസ്റ്റുകൾ നിരവധി വന്ന് പോകുന്ന റിസോർട്ട് പ്രദേശമാണ്. ഇവിടെ ഉയർന്ന പർവ്വത കോക്കസ് മലനിരകളിലേക്ക്, ഉയർന്ന പർവ്വതനിരയിലേക്ക് ഒക്കെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ പാരാഗ്ലൈഡിങ്, സ്കേറ്റിംഗ്, അതുപോലെ റോപ്പ് വേ തുടങ്ങിയ ഇനങ്ങളും ഉണ്ട്. ആ വെളുത്ത നൂല് പോലെ കാണുന്നത് റോളർ കോസ്റ്ററിനെ അതിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നതാണ്. സാഹസികരായ സഞ്ചാരികൾക്ക് അതിലൂടെ വെഹിക്കിളിൽ ബൈക്ക് പോലെയുള്ള യാത്ര വെഹിക്കിളിൽ സഞ്ചരിക്കാം. പ്രത്യേകിച്ച് ഫീസ് ഒക്കെ ഈടാക്കുന്നുണ്ട്. അതിലൂടെ സാഹസികരായ യുവ ടൂറിസ്റ്റുകൾ സഞ്ചരിക്കുന്നു. പ്രത്യേകിച്ച് വളവും തിരിവും കയറ്റവും ഇറക്കവുമൊക്കെ ഉള്ള അതിലൂടെ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അവിടെ ഒരു റോളർ സ്കേറ്റർ വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ട് പുറകെ മറ്റൊരു റോളർ സ്കേറ്ററും വരുന്നത് സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. വളവും തിരിവുമുള്ള വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്. ആ മലയുടെ ഏറ്റവും മുകളിലേക്ക് പോയിട്ട് കറങ്ങി തിരിഞ്ഞ് താഴേക്ക് എത്താൻ പറ്റും. അതാണ് ഷഹിദാങ്ക് കോക്കസ് മലനിരകൾ.